നിങ്ങൾ ഇങ്ങനത്തെ കണക്കല്ലേ, അല്ലെങ്കിൽ തന്നെ അവിടെ കാരണം കാത്തിരിക്കുകയല്ലേ സംഖ്യ കുറക്കാൻ. അപ്പോഴാണ് മയ്യത്തൊന്നിന് എഴുപത്തയ്യായിരം. അതുപോലെ തന്നെ പിന്നെ ക്യാമ്പിൽ ചെയ്യുന്ന പിന്നെ ആളുകൾക്ക് പതിനൊന്ന് കോടിയുടെ വസ്ത്രം. ഇതെന്താ മംഗലത്തിന് പോണ ഏർപ്പാട് ഇതായിരുന്നു അവിടെ. അവിടെ ആളുകൾ കഷ്ടപ്പെട്ടിരിക്കുമ്പോൾ അത്യാവശ്യത്തിന് പോലും പിന്നെ വസ്ത്രങ്ങളും മറ്റുമൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ അവർക്ക് വസ്ത്രമൊക്കെ വാങ്ങിക്കൊടുക്കൂ. എന്നിട്ട് ഈ മാതിരി ഒരു കണക്കെഴുത്ത് അവരെ പേരിൽ വേണ്ടിയിരുന്നോ? ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു, ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ഇത് കാരണം ഒരു പിന്നെ ഇതുപോലുള്ളൊരു സംഭവമൊക്കെ നടന്നാൽ, ഒരു ദുരന്തമൊക്കെ നടന്നാൽ ജനങ്ങളതിനെ നോക്കിക്കാണുന്ന ഒരു രീതിയുണ്ട്. നമ്മളെ സംരക്ഷണത്തിന് ഗവൺമെൻറ് ഉണ്ട്. ഇത് ഇതൊരു അനിതര സാധാരണമായ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്നദ്ധ സംഘടനകളും ജനങ്ങളും ഞങ്ങളൊക്കെ രാഷ്ട്രീയമൊന്നും നോക്കണ്ട, സർക്കാർ മുൻകൈ എടുക്കണം, ഞങ്ങൾ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞതാണ്. എന്താ ചെയ്യുക? ഇപ്പോൾ സന്നദ്ധ സംഘടനകൾ കൊടുത്ത സർവീസ് വരെ കൂലിപ്പണിയായിരുന്നു എന്നല്ലേ സർക്കാർ പറയുന്നത്. അതിലും വലിയൊരു മാനക്കേട് വേറുണ്ടോ? ഞങ്ങളൊക്കെ അവർക്ക് പുരസ്കാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അവരെ ബഹുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവർ ചെയ്തത് കൂലിപ്പണിയാണെന്നാണ് ഗവൺമെൻറ്. എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഒരു ഡോക്യുമെൻ്റ് ക്രിയേറ്റ് ചെയ്തതിന് ഗവൺമെൻറ് റിഗ്രറ്റ് ചെയ്യണം. ഗവൺമെൻറ് റിഗ്രറ്റ് ചെയ്ത് തെറ്റുപറ്റി ഇങ്ങനെ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പേരിലാണ് നടപടിയെടുക്കേണ്ടത്. സർക്കാർ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ മന്ത്രിമാരും മുഖ്യമന്ത്രി എല്ലാവരും കൂടി കൂടിയതല്ലേ. ഇത് ആ സംവിധാനത്തിൻ്റെ മുഴുവൻ പിഴവല്ലേ. ഇത് കേരളത്തിന് ഏറ്റവും ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ പബ്ലിക് ഇത് പബ്ലിക് ഡൊമൈനിൽ വരുന്നത്. കേരളം സമർപ്പി കേന്ദ്രത്തിന് സമർപ്പിക്കുന്ന നിവേദനത്തിൻ്റെ വിശ്വാസ്യത തകർക്കും. അല്ലെങ്കിൽ തന്നെ കേന്ദ്രം കേരളത്തെ സഹായിക്കുന്നില്ല, അതിൽ ഞങ്ങൾക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, സഹായമൊക്കെ വളരെ പിടിച്ചു വെച്ചാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ പ്രൈം മിനിസ്റ്ററൊക്കെ വന്ന് വലിയൊരു ദുരന്തമായിരുന്നു, അങ്ങനെ ആവൂല, കാര്യമായിട്ട് സഹായിക്കും എന്നൊരു വിശ്വാസം. ഞങ്ങളിപ്പോൾ പത്ത് നാൽപ്പത് കോടി അപ്രോക്സിമേറ്റ്ലി പറയാണ്. ഇപ്പോൾ അത്രയും കോടി പിന്നെ തിരിച്ച് സ്ഥലമൊക്കെ വാങ്ങി നിൽക്കുമ്പോൾ ഞങ്ങൾ പോലും സർക്കാർ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ കൂടാമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു ഘട്ടം. കേന്ദ്രമായാലുമല്ല കേരളമായാലുമല്ല ദുരന്ത സമയത്ത് പക്ഷപാതം കാണിക്കൂല എന്ന വിശ്വാസത്തിലാണ് ഞങ്ങളും അത് പറയുന്നത്. ഇതിങ്ങനെയാണെങ്കിൽ പിന്നെ സർക്കാർ ഇനി ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും ആളുകൾക്ക് വിശ്വാസം ഉണ്ടാവില്ല. നിങ്ങളിങ്ങനത്തെ കണക്കല്ലേ, അല്ലെങ്കിൽ തന്നെ അവിടെ കാരണം കാത്തിരിക്കുകയല്ലേ സംഖ്യ കുറക്കാൻ. അപ്പോഴാണ് മയ്യത്തൊന്നിന് എഴുപത്തയ്യായിരം. അതുപോലെ തന്നെ പിന്നെ ക്യാമ്പിൽ ചെയ്യുന്ന പിന്നെ ആളുകൾക്ക് പതിനൊന്ന് കോടിയുടെ വസ്ത്രം. ഇതെന്താ മംഗലത്തിന് പോണ ഏർപ്പാട് ഇതായിരുന്നു അവിടെ. അവിടെ ആളുകൾ കഷ്ടപ്പെട്ടിരിക്കുമ്പോൾ അത്യാവശ്യത്തിന് പോലും പിന്നെ വസ്ത്രങ്ങളും മറ്റുമൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ അവർക്ക് വസ്ത്രമൊക്കെ വാങ്ങിക്കൊടുക്കൂ. എന്നിട്ട് ഈ മാതിരി ഒരു കണക്കെഴുത്ത് അവരെ പേരിൽ വേണ്ടിയിരുന്നോ? അല്ല, അതൊരു ഡോക്യുമെൻ്റ് ആണല്ലോ. മാധ്യമങ്ങൾക്ക് തെറ്റുപറ്റിയല്ല. അത്തരത്തിലുള്ള ഒരു ഡോക്യുമെൻ്റ് എസ്റ്റിമേറ്റ് ആണെങ്കിലും ആക്ച്വൽ ആണെങ്കിലും പബ്ലിക് ഡൊമൈനിൽ വരാൻ പാടില്ലായിരുന്നു. അതാണ് വസ്തുത. ഇതൊരു എസ്റ്റിമേറ്റ് ആണ്, എങ്ങനെ എസ്റ്റിമേറ്റ് ഇടാൻ പാടില്ലല്ലോ. ഇത് കേരളമല്ലേ, മയ്യത്ത് മറയാൻ എഴുപത്തയ്യായിരം റുപ്യ ചിലവാകുമോ? അങ്ങനെ ഒരു എസ്റ്റിമേറ്റ് കേരളത്തിൽ ഇടാൻ, കേരളത്തെക്കുറിച്ച് തീരെ അറിയാത്തവരാണ് അവിടെ ഇരിക്കുന്നത്.